harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam യുദ്ധകാണ്ഡം തുടർച്ച. അല്ലയോ രാജാവേ, ഞങ്ങൾക്ക് തോന്നുന്നത് രാമൻ രാക്ഷസകുലത്തെ മാത്രമല്ല ഈ ഭൂലോകത്തെ തന്നെ നശിപ്പിക്കുവാൻ ശക്തിയുള്ളവനാണ് എന്നാണ്. അതെന്തായാലും അങ്ങ് എത്രയും പെട്ടെന്ന് സീതയെ അദ്ദേഹത്തിന് മടക്കിക്കൊടുക്കണം. അല്ലെങ്കിൽ ഉടനടി തന്നെ യുദ്ധസന്നാഹങ്ങളൊരുക്കി വാനരപ്പട നമ്മുടെ അതിർത്തി കടക്കുന്നതിന് മുൻപ് അവരെ നേരിടണം. രാവണൻ ശാർദൂലന്റെ വാക്കുകളെ അല്പനേരം മനനം ചെയ്തു. എന്നിട്ട് പ്രഖ്യാപിച്ചു, എന്തുതന്നെ സംഭവിച്ചാലും ഞാൻ ഒരിക്കലും സീതയെ മടക്കി നൽകുകയില്ല. സ്വന്തം പാർപ്പിടത്തിലേക്ക് വിടവാങ്ങിയ രാവണൻ മാന്ത്രിക വിദ്യകൾക്ക് പ്രസിദ്ധിയാർജിച്ച വിദ്യുത് ജിഹ്വാനെ വിളിപ്പിച്ചു. രാവണൻ അവനോട് പറഞ്ഞു, രാമന്റെ ഒരു മായിക തല നീ ഉണ്ടാക്കണം. ഒപ്പം അയാളുടെ വില്ലും ഒരസ്ത്രവും കൂടി സൃഷ്ടിക്കണം. ഞാനിപ്പോൾ തന്നെ സീതയെ കാണുന്നതിന് പുറപ്പെടുകയാണ്. നീയും അവിടേക്ക് വന്ന് മറഞ്ഞു നിൽക്കണം. ഞാൻ വിളിക്കുമ്പോൾ മായ കൊണ്ട് സൃഷ്ടിച്ച ആ വസ്തുക്കളുമായി നീ എൻ്റെ മുന്നിലേക്ക് വരികയും വേണം. സീതയെ കാണുവാനുള്ള അതിയായ ആഗ്രഹത്തോടെ രാവണൻ അശോകവനിയിലെത്തി. അതീവ ദുഃഖിതയായിരിക്കുന്ന ജനകപുത്രിയുടെ മുന്നിൽ ചെന്ന് നിന്ന് രാവണൻ പ്രഖ്യാപിച്ചു, എൻ്റെ സൈന്യാധിപൻ രാമനെ വധിച്ചിരിക്കുന്നു. ആയതിനാൽ പിടിവാശി ഉപേക്ഷിച്ച് നീ എൻ്റെ പ്രിയപ്പെട്ട റാണിയായി വന്നേ തീരൂ. സംഭവിച്ചതെല്ലാം ഞാൻ വിശദമായി വർണ്ണിക്കാം. സാഗരം താണ്ടി ലങ്കയിൽ വന്നപ്പോഴേക്കും നിശാവേളയായതിനാലും തളർന്നവശരായതിനാലും രാമലക്ഷ്മണന്മാരും വാനരപ്പടയും കടൽ തീരത്തു തന്നെ കിടന്ന് നിദ്രപോകി. ഇരുട്ടിന്റെ മറവിൽ രാക്ഷസ യോദ്ധാക്കൾ അവിടേക്ക് പോയി വാനരന്മാരെ കൂട്ടക്കൊല ചെയ്യുവാനാരംഭിച്ചു. ഗാഢനിദ്രയിലാണ്ടുകിടന്നിരുന്ന രാമന്റെ ശിരസ് പ്രഹസ്തൻ അറുത്തെടുത്തു. ലക്ഷ്മണൻ, ഹനുമാൻ തുടങ്ങിയ മറ്റ് സേനാപ്രമുഖരും കൊല്ലപ്പെട്ടു. മറ്റുള്ളവർ ഓടി രക്ഷപ്പെട്ടു. അല്ലയോ നാരീമണി, ഞാൻ പറയുന്നത് സത്യമാണെന്ന് നിന്നെ ബോധ്യപ്പെടുത്തുവാനായിക്കൊണ്ട് മാത്രം രാമന്റെ വിച്ഛേദിക്കപ്പെട്ട ശിരസ് ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അനന്തരം ഒരു രാക്ഷസിയോട് വിദ്യുത് ജിഹ്വാനെ വിളിക്കുവാനേൽപ്പിച്ചു രാവണൻ. നിമിഷങ്ങൾക്കകം രാമന്റെ ശിരസും അമ്പും വില്ലും കയ്യിലേന്തിയ വിദ്യുത് ജിഹ്വാൻ പ്രത്യക്ഷപ്പെട്ടു. രാവണൻ സീതയോട് പറഞ്ഞു, നിന്റെ ഭർത്താവിന്റെ നിണം വഴിയുന്ന ശിരസ് കണ്ടുകൊള്ളുക. വിദ്യുത് ജിഹ്വാന്റെ നേർക്കുതിരിഞ്ഞ് അയാൾ നിർദ്ദേശിച്ചു, രാമന്റെ ശിരസ് സീതയ്ക്ക് നൽകുക. തന്റെ ഭർത്താവിന്റെ നിർജീവമായ ശിരസ് അവൾ നല്ലവണ്ണം കാണട്ടെ. ആജ്ഞയനുസരിച്ച് ശിരസ് സീതയുടെ കാൽക്കൽ വച്ചിട്ട് വിദ്യുത് ജിഹ്വാൻ പൊടുന്നനെ അവിടെ നിന്ന് അപ്രത്യക്ഷനായി. അടുത്തതായി രാമന്റെ മായിക അമ്പും വില്ലും അവളുടെ മുന്നിലേക്ക് എടുത്തെറിഞ്ഞിട്ട് രാവണൻ ആജ്ഞാപിച്ചു, എനിക്ക് കീഴടങ്ങുകയല്ലാതെ നിനക്ക് ഇനി മറ്റൊരു മാർഗവുമില്ല. മായിക ശിരസ് എല്ലാവിധത്തിലും വിശ്വസിക്കത്തക്കവണ്ണം രാമന്റേത് തന്നെയാണെന്ന് തോന്നിപ്പിച്ചു.
അതുകണ്ട സീത ദയനീയമാം വണ്ണം വിലപിക്കുവാൻ തുടങ്ങി. കൈകേയി, നിങ്ങളുടെ ദുഷ്ടപദ്ധതികളുടെ പരിണിത ഫലമാണിത്. നിങ്ങളുടെ ആഗ്രഹം സഫലമായി. നിങ്ങൾക്ക് അത്യാഹ്ലാദവതിയാകുവാൻ സമയമായി. തേങ്ങിത്തേങ്ങിക്കരഞ്ഞ സീതയുടെ ശരീരമാകെ വിറകൊണ്ടു. അല്പനേരത്തിനകം കൊടുങ്കാറ്റിൽ പിഴുതെറിയപ്പെട്ട വാഴയെന്ന വണ്ണം സീത ബോധരഹിതയായി നിലത്തു വീണു. ബോധം വീണ്ടെടുത്ത ശേഷം മായിക ശിരസിനരികിൽ ഇരുന്ന് ആ സാധ്വി ഇപ്രകാരം വിലപിച്ചു: ഓ രാമ, താങ്കളുടെ മരണത്തോടെ ഞാൻ വിധവയായി തീർന്നു. അങ്ങനെ എൻ്റെ ജീവിതവും അവസാനിച്ചിരിക്കുന്നു. സ്വന്തം മരണത്തിനു മുൻപ് ഭർത്താവിൻ്റെ മരണം സംഭവിക്കുക എന്നതിനേക്കാൾ വലിയ ഏത് ദുരന്തമാണ് ഒരു സ്ത്രീയുടെ തലയിൽ പതിക്കുവാനുള്ളത്? എനിക്ക് വേണ്ടി മാത്രം കടൽ കടന്ന അദ്ദേഹം യുദ്ധം ചെയ്യുന്നതിന് മുൻപ് കൊല്ലപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. എന്നെ പാണിഗ്രഹണം ചെയ്ത സമയത്ത് രാമൻ അറിഞ്ഞതില്ലല്ലോ സ്വന്തം മരണത്തെ തന്നെയാണ് വേൾക്കുന്നതെന്ന്. തീർച്ചയായും ഞാൻ ഏതോ ജന്മത്തിൽ ഏതെങ്കിലും സാധു സ്ത്രീയുടെ മാംഗല്യത്തിന് വിഘാതമായി നിന്നിട്ടുണ്ടാവണം. അതുകൊണ്ട് മാത്രമാണ് ഈ ജന്മത്തിൽ എനിക്കിങ്ങനെ ദുരിതമനുഭവിക്കേണ്ടി വന്നത്. ഓ രാമ, എന്നെ കൂട്ടാതെ അങ്ങ് പരലോകത്തിലേക്ക് യാത്രയായോ? രാവണനെ നോക്കി സീത ധൈര്യപൂർവം പറഞ്ഞു: രാമന്റെ ശരീരം കിടക്കുന്നിടത്തേക്ക് എന്നെ കൊണ്ടുപോവുക. അദ്ദേഹത്തിന്റെ ശരീരത്തിനുമേൽ എൻ്റെ ശരീരം ശയിക്കുമ്പോൾ നിനക്കെന്നെ വധിക്കാം. അങ്ങനെ എനിക്കെൻ്റെ ഭർത്താവിൻ്റെ ഗതി തന്നെ പിന്തുടരാനാവും. തദവസരത്തിൽ ഒരു ദൂതൻ വന്ന് രാവണനെ അറിയിച്ചു, എല്ലാ മന്ത്രിമാരുടെയും ഒരു യോഗം വിളിച്ചുകൂട്ടിയ പ്രഹസ്തൻ രാവണന്റെ സാന്നിധ്യം അവിടെ അടിയന്തരമായി ആവശ്യപ്പെടുന്നുവെന്ന്. രാവണൻ അശോകവനി വെടിഞ്ഞതും രാമന്റെ മായിക ശിരസും അമ്പും മറ്റും സീതയുടെ കൺമുന്നിൽ നിന്ന് മാഞ്ഞുപോയി. യോഗത്തിൽ രാവണൻ ആദ്യമേ തന്നെ തന്റെ സൈന്യത്തെ സംഘടിപ്പിക്കുവാൻ നിർദ്ദേശിച്ചു. അതിനാൽ വാദപ്രതിവാദങ്ങൾക്കൊന്നും ഇടയുണ്ടായില്ല. യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ അന്നേരം മുതൽ തുടങ്ങി. ഇതേ സമയം വിഭീഷണന്റെ പത്നിയായ സരമ എന്ന രാക്ഷസി സീതയെ ആശ്വസിപ്പിക്കുന്നതിനായി അശോകവനിയിലെത്തി. കഠിനമായ വ്യഥയാൽ സീത അകാലമരണത്തിന് അടിമയായേക്കാമെന്ന് ഭയന്ന രാവണൻ സീതയോട് ഒരു മൃദു സമീപനം പുലർത്തണമെന്ന് സരമയോട് ആവശ്യപ്പെട്ടിരുന്നു. സരമ ആശ്വാസവചനങ്ങൾ വർഷിച്ചു. ഒരു കുറ്റിക്കാട്ടിന് പിന്നിൽ ഒളിച്ചിരുന്നതിനാൽ എനിക്ക് ഇവിടെ സംഭവിച്ചതെല്ലാം കാണുവാനും കേൾക്കുവാനും കഴിഞ്ഞു. ഞാൻ നിനക്ക് ഉറപ്പുതരാം, രാമൻ മരണപ്പെട്ടിട്ടില്ല എന്ന്. നീ കണ്ട ശിരസ് രാവണന്റെ മായാവിദ്യയിലുണ്ടായതു മാത്രമാണ്. സത്യം എന്താണെന്ന് വച്ചാൽ രാമനും ലക്ഷ്മണനും വലിയൊരു വാനര സൈന്യത്തോടൊപ്പം ലങ്കയിൽ വന്നു ചേർന്നിട്ടുണ്ട് എന്നതാണ്. രാവണനെ ആക്രമിക്കുവാനുള്ള ഒരുക്കങ്ങളാണ് ഈ നിമിഷം വരെയും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് രാക്ഷസരാജാവ് അല്പം മുൻപ് ഇവിടെ നിന്ന് അസ്വസ്ഥനായി ഇറങ്ങിപ്പോയത്. രാവണന് വ്യക്തമായ ബോധമുണ്ട് രാമനെയോ അദ്ദേഹത്തിന്റെ സംരക്ഷണയിലുള്ള വാനരന്മാരെയോ തോൽപ്പിക്കാനാവില്ല എന്ന്.
ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ രാക്ഷസന്മാർ പടയൊരുക്കം നടത്തുന്നതിൻ്റെ ബഹളങ്ങൾ എനിക്ക് കേൾക്കാനാവുന്നുണ്ട്. ഉടൻ തന്നെ ഉഗ്രമായൊരു യുദ്ധം പുറപ്പെടുമെന്നത് സുനിശ്ചിതം. സീത, നീ ഒട്ടും തന്നെ വ്യാകുലപ്പെടേണ്ട. രാമൻ നിശ്ചയമായും രാവണനെ വധിക്കും. നിനക്കെന്തെങ്കിലും സന്ദേശം അയക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാനത് തീർച്ചയായും രാമന്റെ കയ്യിലെത്തിക്കാം. സീതയ്ക്ക് ഈ വാർത്തകൾ അളവറ്റ ആശ്വാസം നൽകി. അവൾ പറഞ്ഞു, സരമ, അതിനു പകരം നീ പോയി രാവണന്റെ ഉദ്ദേശങ്ങൾ എന്താണെന്ന് അറിഞ്ഞു വരിക. എന്നെ രാമന് മടക്കി കൊടുക്കുമോ, അതോ രാമനുമായി യുദ്ധം ചെയ്യുമോ? അതനുസരിച്ച് രാവണസഭയിലെത്തിയ സരമ മറഞ്ഞു നിന്ന് രാവണനും മന്ത്രിമാരും തമ്മിലുള്ള സംഭാഷണങ്ങളത്രയും ചോർത്തിയെടുത്തു. ലക്ഷ്യം നേടിയ ഉടൻ സീതയുടെ അരികിലേക്ക് മടങ്ങിവന്ന് അവൾ അറിയിച്ചു, വയോധികരായ പല മന്ത്രിമാരും നിന്നെ രാമന് മടക്കി നൽകണമെന്ന അഭിപ്രായക്കാരായിരുന്നു. രാവണനെ വിശ്വസിപ്പിക്കുവാൻ വേണ്ടി രാമന്റെ ധീരതയെക്കുറിച്ചും യുദ്ധസാമർഥ്യത്തെക്കുറിച്ചും വളരെ വിശദമായി അവർ വർണ്ണിക്കുകയുണ്ടായി. രാവണന്റെ മാതാവായ കൈകസിയും സമാധാനത്തിന് വഴിയുണ്ടാക്കണമെന്നാണ് രാവണനെ നിർബന്ധിച്ചത്. പക്ഷേ രാവണൻ തെല്ലും കൂട്ടാക്കിയില്ല. ഒരു കാര്യം എനിക്ക് മനസ്സിലായി. മരണം സംഭവിക്കുന്നതുവരെ രാവണൻ നിന്നെ മടക്കിക്കൊടുക്കുകയില്ല. യോഗം നടന്നുകൊണ്ടിരുന്ന അവസരത്തിൽ കൂടിയും വാനരപ്പടയുണ്ടാക്കിയ ശബ്ദഘോഷങ്ങൾ, ശംഖ്, ചെണ്ട തുടങ്ങിയവയുടെ മേളം എന്നിവ രാവണന് വ്യക്തമായി കേട്ടിരിക്കണം. കൈകസിയുടെ പിതാവായ മാല്യവാനാണ് അടുത്തതായി സംസാരിച്ചത്. ബുദ്ധിയുള്ള ഒരു രാജാവ് ഒരിക്കലും തന്നെക്കാൾ ബലശാലിയായ ശത്രുവിനോട് പടപൊരുതുകയില്ല. ആയതുകൊണ്ട് സീതയെ രാമന് വിട്ടുകൊടുത്ത് സമാധാന ബന്ധം രാമനുമായി ഉണ്ടാക്കണമെന്നതാണ് എൻ്റെ ഉപദേശം. അല്ലെന്നാകിൽ രാവണ, നിനക്ക് ഒരു കാര്യം തീർച്ചപ്പെടുത്താം. നിന്നെപ്പോലൊരു ദുഷിച്ചവനെ കീഴടക്കാൻ നന്മ ശത്രുഭാവത്തിൽ വന്നെത്തിച്ചേർന്നിരിക്കുകയാണ് എന്ന്. ശ്രേഷ്ഠ മുനിമാർ എത്ര പേരെയാണ് നീ ഉപദ്രവിച്ചിട്ടുള്ളത്? അവരുടെയെല്ലാം തപശക്തി ഇപ്പോൾ നിനക്കെതിരായി തിരിഞ്ഞ് നിന്നെ നാശോന്മുഖനാക്കി തീർക്കുകയാണ്. നിനക്ക് ബ്രഹ്മാവിൽ നിന്ന് കിട്ടിയ വരം നിന്നെ മനുഷ്യരിൽ നിന്നോ കുരങ്ങന്മാരിൽ നിന്നോ സംരക്ഷിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ അത്യന്തം അപകടകരമായ സ്ഥിതിയെക്കുറിച്ച് നീ ഗാഢമായി ചിന്തിക്കണം. പ്രിയപ്പെട്ട പേരക്കിടാവേ, എൻ്റെ ഉപദേശം നീ വേണ്ടവണ്ണം സ്വീകരിക്കുക. അതുമാത്രമല്ല, ലങ്കയുടെ സർവനാശം അടുത്തുവെന്നു സൂചിപ്പിക്കുന്ന അശുഭ ലക്ഷണങ്ങൾ അനവധി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കരിമേഘക്കൂട്ടങ്ങൾ ഭയങ്കരമായി ചുവന്ന മഴ വർഷിക്കുന്നു. നമ്മുടെ ആന, കുതിര ഇത്യാദി മൃഗങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നു. ശവം തീനികളായ വന്യമൃഗങ്ങൾ പകൽവേളയിൽ പോലും പൂന്തോട്ടങ്ങളിൽ അലഞ്ഞു നടക്കുന്നു. മാത്രമല്ല, അപശകുനം നിറഞ്ഞ ഓരിയിടലുകളും കേൾപ്പിക്കുന്നു. രാക്ഷസന്മാരുടെ സ്വപ്നങ്ങളിൽ മഞ്ഞ പല്ലുകളുള്ള കറുത്ത സ്ത്രീകൾ വീടുകൾ കൊള്ളയടിക്കുന്നതും മുന്നിൽ നിന്ന് അട്ടഹസിക്കുന്നതും കാണുന്നു. യാഗനിവേദ്യങ്ങൾ ഭുജിക്കുന്നത് നായ്ക്കളത്രേ. ഒരു വർഗത്തിലെ ഒരു മൃഗം മറ്റു വർഗങ്ങളിലേതോ മൃഗവുമായി ഇണചേരുന്നു. കാലദേവൻ അതികായനും ഇരുണ്ട നിറത്തോടും മുണ്ഡനം ചെയ്ത തലയോടും കൂടിയവനായി ഓരോ ലങ്കാഗൃഹത്തിനുള്ളിലേക്കും രാവിലെയും സായാഹ്നത്തിലും ഒളിഞ്ഞു നോക്കുന്നതും കണ്ടു തുടങ്ങിയിരിക്കുന്നു. രാവണ, രാമൻ സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനുഷ്യാവതാരം എടുത്തു വന്നിരിക്കുന്നു എന്നു മാത്രം. ആയതിനാൽ നീ അദ്ദേഹത്തിൻ്റെ അരികിൽ ചെന്ന് കീഴടങ്ങുന്നതാണ് നിനക്ക് എന്തുകൊണ്ടും നല്ലത്. ഈ ഭീകരാവസ്ഥയിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടുവാൻ അതേയുള്ളൂ മാർഗം. സരമ സീതയോട് പറഞ്ഞു. ഇത്രയൊക്കെ സതുപദേശങ്ങൾ ലഭിച്ചിട്ടും രാവണന് ഒന്നും സ്വീകാര്യമായിരുന്നില്ല. അയാൾ കോപത്തോടെ മറുപടി പറഞ്ഞു. ശത്രുപക്ഷത്തെ പിന്താങ്ങുന്ന നിങ്ങൾ തെമ്മാടിയാണ്. രാമന്റെ ശക്തിയെ പുകഴ്ത്തുവാൻ വ്യഗ്രത കാട്ടുന്ന നിങ്ങൾ എന്നെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? ഒന്നുകിൽ നിങ്ങൾക്കെന്നോട് അസൂയയാണ്, അല്ലെങ്കിൽ നിങ്ങളെ ശത്രുക്കൾ പ്രേരിപ്പിച്ചതാവണം, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ശത്രുവിനെ ഭയമായിരിക്കണം. ഇതിലേതെങ്കിലും കാരണം കൊണ്ടായിരിക്കണം നിങ്ങൾ എൻ്റെ മുന്നിൽ വന്നു നിന്ന് ശത്രുസ്തുതി പാടുന്നത്. പക്ഷേ ഞാൻ ഉറപ്പുതരാം, അധികം താമസിയാതെ തന്നെ എൻ്റെ കൈകളാൽ രാമൻ കൊല്ലപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാനാകും. മാല്യവാൻ നിശബ്ദനായി യോജിച്ച തരം വിജയാശംസകൾ നേർന്ന ശേഷം അയാൾ ഉടൻ തന്നെ സ്വന്തം പാർപ്പിടത്തിലേക്ക് നടന്നു. അനന്തരം ലങ്കയുടെ സംരക്ഷണത്തിനായിക്കൊണ്ട് രാവണൻ പല നടപടിക്രമങ്ങളും സ്വീകരിച്ചു. കിഴക്കേ ഗോപുരം കാവലിന് പ്രഹസ്തനെയും തെക്കേ ഗോപുരത്തിന് മഹാപാർശ്വൻ, മഹോദരൻ എന്നിവരെയും നിയോഗിച്ചു. നഗരമധ്യ സംരക്ഷണം വിരൂപാക്ഷനെ ഏൽപ്പിച്ചു. അനന്തരം അമാത്യന്മാരെ പിരിച്ചയച്ചിട്ട് രാവണൻ അന്തഃപുരത്തിലേക്ക് പോയി. ഈ സമയത്ത് ലങ്കയോടണഞ്ഞുകൊണ്ടിരുന്ന രാമനും വാനര സൈന്യവും എങ്ങനെയാണ് ലങ്കയെ ആക്രമിക്കേണ്ടതെന്ന് ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വിഭീഷണൻ ഒരു നല്ല വാർത്ത അറിയിച്ചു. ഞാനും എൻ്റെ അമാത്യന്മാരായ അനലൻ, സമ്പാതി, പനസൻ, പ്രമാദി എന്നിവരും പക്ഷികളുടെ രൂപം കൈക്കൊണ്ട് രാവണന്റെ പടയൊരുക്കങ്ങളെല്ലാം നിരീക്ഷിക്കുകയുണ്ടായി. പ്രിയരാമ, എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. 60 ലക്ഷം രാക്ഷസന്മാരുമായി വന്ന് രാവണൻ പണ്ട് ലങ്കയെ ആക്രമിച്ച് കുബേരനെ പരാജയപ്പെടുത്തിയതെങ്ങനെയോ അതേപോലെ ഇന്ന് ഈ വാനര സൈന്യത്തിന്റെ സഹായത്തോടെ അങ്ങ് രാവണനെ പരാജിതനാക്കും. അനന്തരം രാമൻ ഇപ്രകാരം ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. നീലൻ നയിക്കുന്ന പടയാളികൾ കിഴക്കേ നടയിൽ പ്രഹസ്തനെ നേരിടും. മഹാപാർശ്വൻ, മഹോദരൻ എന്നിവരെ തെക്കേ നടയിൽ അംഗദൻ ആക്രമിക്കും. പടിഞ്ഞാറേ നടയിലെ ആക്രമണം ഹനുമാന്റെ നേതൃത്വത്തിലായിരിക്കും. ഞാനും ലക്ഷ്മണനും കൂടി വടക്കേ നടയിൽ രാവണനെ എതിരിടാം.
സുഗ്രീവൻ, ജാമ്പവാൻ, വിഭീഷണൻ എന്നിവർ സൈന്യത്തിന്റെ മധ്യഭാഗത്ത് നിലയുറപ്പിക്കുക. എന്നിട്ട് എവിടെയൊക്കെ എന്തൊക്കെ ആവശ്യങ്ങൾ വരുന്നുവോ അതെല്ലാം അപ്പപ്പോൾ തന്നെ പരിഹരിക്കുക. മനുഷ്യരൂപത്തിൽ യുദ്ധം ചെയ്യുവാൻ 7 പേരെ മാത്രമേ ആവശ്യമുള്ളൂ. ലക്ഷ്മണൻ, വിഭീഷണൻ, 4 മന്ത്രിമാർ എന്നിവരും പിന്നെ ഞാനും. മറ്റുള്ളവർ വാനരരൂപത്തിൽ തന്നെ യുദ്ധം ചെയ്യട്ടെ. എന്തെന്നാൽ രാക്ഷസന്മാരിൽ നിന്ന് അവരെ വേർതിരിച്ചറിയാൻ അത് ഉപകരിക്കും. ചക്രവാളസീമയിൽ സൂര്യൻ താഴ്ന്നപ്പോൾ രാമലക്ഷ്മണന്മാരും വാനരമുഖ്യന്മാരും സുവേല പർവ്വതത്തിന്റെ ശിഖരത്തിൽ കയറി രാത്രി കഴിച്ചുകൂട്ടുവാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. പർവ്വത ശിഖരത്തിൽ നിന്ന് നോക്കിയപ്പോൾ ഇരുട്ട് വ്യാപിച്ചു തുടങ്ങിയിരുന്നുവെങ്കിലും ലങ്കയെക്കുറിച്ച് വ്യക്തമായൊരു ചിത്രം ലഭിച്ചു അവർക്ക്. എണ്ണമറ്റ മിന്നിത്തെളിയുന്ന വിളക്കുകളോടെ ശോഭിച്ച ലങ്ക ആകാശത്തിൽ നിന്ന് തൂങ്ങിക്കിടക്കുകയാണോ എന്ന് തോന്നിപ്പിച്ചു. മാത്രമല്ല, രാക്ഷസന്മാരാൽ യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണെന്ന വസ്തുതയും അവരുടെ കണ്ണിൽപ്പെട്ടു. അടുത്ത പ്രഭാതത്തിൽ നിറഞ്ഞ സൂര്യപ്രകാശത്തിൽ ആ സ്വർഗീയ സുന്ദര നഗരിയുടെ നിരനിരയായി നിന്ന പൂന്തോട്ടങ്ങളും അവയിലെ പുണ്യവൃക്ഷങ്ങളും മധുരഗാനം ആലപിക്കുന്ന പക്ഷികളുമെല്ലാം കണ്ടപ്പോൾ ഏവരും അത്ഭുത പരതന്ത്രരായി തീർന്നു. ത്രികുടപർവ്വതത്തിന്റെ വിശാലമായ ഒരു ശിഖരത്തിലായിരുന്നു വിസ്തീർണമേറിയതും അതിസുന്ദരവുമായ ലങ്ക സ്ഥിതി ചെയ്തിരുന്നത്. കോട്ടകളാൽ വലയം ചെയ്യപ്പെട്ട വിശാലമായ ആ പട്ടണത്തിന്റെ മധ്യഭാഗത്താണ് രാവണന്റെ 1000 സ്തൂപങ്ങളാൽ വഹിക്കപ്പെട്ട കൊട്ടാരം നിലകൊണ്ടിരുന്നത്. നഗരിയുടെ സൗന്ദര്യത്താൽ ആകൃഷ്ടനായി ഇമവെട്ടാതെ നോക്കി നിന്ന രാമന് വടക്കേ ഗോപുരത്തിന്റെ മുകളിൽ ഇരിപ്പുറപ്പിച്ചിരുന്ന രാവണനെ തിരിച്ചറിയുവാൻ കഴിഞ്ഞു. വെൺകൊറ്റക്കുടയുടെ കീഴിൽ പരിചാരകന്മാരാൽ വീശപ്പെട്ടുകൊണ്ടിരുന്നു രാവണൻ. ശിഖരങ്ങളിൽ നിന്ന് ശിഖരങ്ങളിലേക്ക് ചാടി ലങ്കയുടെ അതിർത്തികളിലുള്ള പൂങ്കാവനങ്ങളിൽ നിലയുറപ്പിക്കുവാൻ വാനരന്മാരോട് സുഗ്രീവൻ ആജ്ഞാപിച്ചിട്ടുണ്ടായിരുന്നു. സുഗ്രീവനും രാവണനെ തിരിച്ചറിഞ്ഞു. ധൈര്യത്തോടും ശക്തിയോടും കൂടി സുഗ്രീവൻ സുവേലപർവ്വതത്തിന്റെ കൊടുമുടിയിൽ നിന്ന് ഒറ്റച്ചാട്ടത്തിൽ രാക്ഷസരാജാവിന്റെ മുന്നിൽ ചെന്നു നിന്നു. അല്പനേരം രാവണൻ അവജ്ഞയോടെ നോക്കി നിന്ന ശേഷം സുഗ്രീവൻ പ്രഖ്യാപിച്ചു, ഞാൻ രാമന്റെ സേവകനാണ്. ഇന്നേ ദിവസം തന്നെ ഞാൻ നിന്നെ കൊല്ലുന്നുണ്ട്. ഈ പദങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് സുഗ്രീവൻ ചാടിയ ചാട്ടത്തിൽ രാവണന്റെ കിരീടം തെറിച്ച് നിലത്ത് വീണു. ഞെട്ടിപ്പോയിരുന്നുവെങ്കിലും രാവണൻ സുഗ്രീവനെ പിടികൂടി അതേപോലുള്ള ഭീഷണികളും മുഴക്കി ഊക്കോടെ നിലത്തെറിഞ്ഞു. സുഗ്രീവനോ ഒരു റബ്ബർ പന്തു കണക്കെ തെറിച്ചുവന്ന് രാവണനെ കടന്നുപിടിച്ച് അസാമാന്യ ശക്തിയോടെ എടുത്തെറിഞ്ഞു. അതിഘോരമായ മല്ലയുദ്ധമാണ് പിന്നീടുണ്ടായത്. പരസ്പരം നഖങ്ങളാൽ മാന്തുക നിമിത്തം ഇരുവരും രക്തം, വിയർപ്പ് എന്നിവയാൽ മൂടപ്പെട്ടു.
മുഷ്ടി ചുരുട്ടി ഇടിച്ചും പരസ്പരം തള്ളിത്തറയിലിട്ടും ദീർഘനേരം അവർ പൊരുതി. പെട്ടെന്ന് ഇരുവരും ഒന്നിച്ച് കോട്ടമതിലിനും കിടങ്ങിനും ഇടയ്ക്കുള്ള നിലത്ത് വന്നു വീണു. ഉടൻ തന്നെ ചാടി എഴുന്നേറ്റ് ദ്വന്ദ്വയുദ്ധം പുനരാരംഭിച്ചു. മല്ലയുദ്ധകലയുടെ എല്ലാ അടവുകളും അവർ ഭംഗിയായി പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്നു. അവസാനം രാവണനൊരു കാര്യം മനസ്സിലായി. വെറും ശാരീരിക ശക്തി മാത്രം പോരാ സുഗ്രീവനെ വെല്ലുവാൻ എന്ന്. അതിനാൽ രാവണൻ മായാവിദ്യകൾ പ്രയോഗിക്കുവാൻ നിശ്ചയിച്ചു. ഇത് മനസ്സിലായപ്പോൾ ബുദ്ധിമാനായ സുഗ്രീവൻ മല്ലയുദ്ധം അവസാനിപ്പിക്കാമെന്ന് തീരുമാനമെടുത്ത് പിൻവാങ്ങി. എന്നിട്ട് രാമന്റെ സമീപത്തേക്ക് ചാടിയെത്തുകയും ചെയ്തു. ധീരോദാത്തമായ തന്റെ പ്രവൃത്തിയിൽ സുഗ്രീവൻ വളരെയധികം ആഹ്ലാദം കൊണ്ടു. കൂട്ടാളികൾ സാമോദം തുള്ളിച്ചാടി ആരാധന അറിയിച്ചു. രാമൻ സുഗ്രീവനെ ഗാഢാലിംഗനം ചെയ്തു. എങ്കിലും സ്നേഹപൂർവം ശകാരിക്കുകയും ചെയ്തു രാമൻ. അദ്ദേഹം പറഞ്ഞു, തികച്ചും നിരുത്തരവാദപരമായിട്ടാണ് അങ്ങ് പെരുമാറിയത്. എൻ്റെ അനുവാദമെന്തേ വാങ്ങിയില്ല? മാത്രമല്ല, ഒരു രാജാവ് ഒരിക്കലും ഇത്തരമൊരു സാഹസപ്രവൃത്തിക്ക് മുതിരുകയരുത്. കാരണം രാജാവിൻ്റെ നിര്യാണം ഒരു രാഷ്ട്രത്തെ ആകമാനം അപായപ്പെടുത്തും. സുഗ്രീവ, രാവണൻ അങ്ങയെ വധിച്ചിരുന്നുവെങ്കിൽ ഞാൻ തീർച്ചയായും പ്രതികാരാർത്ഥം രാവണനെയും വധിച്ചേനെ. വിഭീഷണനെ ലങ്കാരാജാവായും ഭരതനെ അയോധ്യ രാജാവായും അഭിഷേകം ചെയ്യിച്ചിട്ട് എൻ്റെ സാന്നിധ്യത്തിൽ തന്നെ അങ്ങയെ മരണത്തിന് വിട്ടുകൊടുത്ത അക്ഷന്തവ്യമായ കുറ്റത്തിനുള്ള ശിക്ഷയായി എൻ്റെ ജീവനും ഉപേക്ഷിച്ചേനെ. സുഗ്രീവൻ വിശദീകരിച്ചു. സീതയെ അപഹരിച്ച ആ തെമ്മാടിയെ കണ്ടപ്പോൾ കണ്ടില്ലെന്ന് നടിക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ല. രാമൻ ആശ്വസിപ്പിച്ചു. സാരമില്ല, അങ്ങ് അങ്ങേയറ്റം ധീരതയാണ് പ്രകടിപ്പിച്ചത്. അങ്ങയുടെ പടയാളികൾക്ക് വർദ്ധിച്ച ആത്മവിശ്വാസമേകിയിരിക്കുന്നു അങ്ങ്. ലക്ഷ്മണനോട് രാമൻ പറഞ്ഞു, പല നിമിത്തങ്ങളും കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഉടൻ തന്നെ അനേകം വാനരശ്രേഷ്ഠന്മാർക്കും കരടികൾക്കും രാക്ഷസന്മാർക്കും ജീവഹാനി സംഭവിക്കുമെന്ന്. സമയം നഷ്ടപ്പെടുത്താതെ നമുക്ക് എത്രയും വേഗം ലങ്ക ആക്രമിക്കാം. സുവേലപർവ്വത ശിഖരത്തിൽ നിന്ന് രാമൻ താഴേക്കിറങ്ങി തന്റെ സൈന്യവിഭാഗത്തെ നല്ലവണ്ണം പരിശോധിച്ച് തൃപ്തിയായ ശേഷം കയ്യിൽ വില്ലും പിടിച്ച് രാമൻ കവാത്ത് തുടങ്ങിയപ്പോൾ മർക്കടന്മാർ വൃക്ഷങ്ങളെയും പാറകളെയും പിഴുതെടുത്ത് കയ്യിലേന്തി നടന്നു. അധികം താമസിയാതെ അവർ ലങ്കയുടെ അതിർത്തി കാക്കുന്ന കോട്ടയ്ക്കരികിലെത്തി. രാമൻ വടക്കേ നടയിലും നീലൻ കിഴക്കേ കവാടത്തിലും അംഗദൻ തെക്കേ നടയിലും ഹനുമാൻ പടിഞ്ഞാറേ ദ്വാരത്തിലും നിലയുറപ്പിച്ചു. വടക്കും പടിഞ്ഞാറും കവാടങ്ങൾക്ക് മധ്യത്തിൽ സുഗ്രീവൻ താവളമടിച്ചു. ഇപ്രകാരം വാനരപ്പട ലങ്കയെ മൊത്തമായും വലയം ചെയ്ത് യുദ്ധം തുടങ്ങുന്ന സമയവും പ്രതീക്ഷിച്ച് കാത്തിരുന്നു. കിടങ്ങിനും അതിർത്തിക്കോട്ടയ്ക്കുമിടയിൽ എണ്ണിയാൽ തീരാത്തത്ര വാനരന്മാർ വന്ന് ലങ്കയെ പൊതിഞ്ഞത് കണ്ട് രാക്ഷസന്മാർ അത്ഭുതാധീനരായിപ്പോയി. അവർ ആയുധധാരികളായിരുന്നിട്ടുകൂടി ഭയന്നോടി രാവണന്റെ കൊട്ടാരത്തിലെത്തി ലങ്ക ശത്രുക്കളാൽ വളയപ്പെട്ടിരിക്കുകയാണെന്ന വിവരം രാവണനെ ധരിപ്പിച്ചു.
ഇതുകേട്ട രാവണൻ ശീഘ്രം മട്ടുപ്പാവിൽ ചെന്നു നിന്ന് നിരീക്ഷണം നടത്തിയപ്പോൾ സംഭവം സത്യമാണെന്ന് ബോധ്യമായി. ഭൂമിയാസകലം തവിട്ട് നിറമായി മാറി. അത്രയേറെ വാനരന്മാർ ഭൂമിയൊട്ടാകെ മൂടി നിൽക്കുകയായിരുന്നു. രാവണന് അതിശയം താങ്ങുവാനായില്ല. തൽഫലമായി ഒട്ടേറെ നേരം രാമനെ തുറിച്ചു നോക്കിക്കൊണ്ട് രാവണൻ അവിടെ സ്തബ്ധനായി നിന്നുപോയി. അടുത്ത പടി എന്തു പ്രവർത്തിക്കണമെന്നറിയാതെ കുഴങ്ങി നിന്നു. അന്നേരം രാമൻ അംഗദനെ വിളിച്ച് തന്റെ ദൂതനായി രാവണന്റെ അരികിലേക്ക് പോകുവാൻ ആജ്ഞാപിച്ചു. ആകാശത്തിലൂടെ ചാടി വടക്കേ ഗോപുരത്തിൽ മന്ത്രിമാരുടെ മധ്യത്തിലിരുന്ന രാവണന്റെ മുന്നിലെത്തി അംഗദൻ. അല്പം അകന്നു നിന്ന ശേഷം അംഗദൻ അറിയിച്ചു, എന്റെ നാമം അംഗദൻ. ഞാൻ സുഗ്രീവന്റെ അനന്തരവനും കിഷ്കിന്ധയുടെ രാജാവുമത്രേ. ശ്രീരാമചന്ദ്രൻ അരുളി ചെയ്ത സന്ദേശം താങ്കൾക്ക് കൈമാറുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. രാക്ഷസരാജാവേ, നിന്റെ വരങ്ങളുടെ പുണ്യമെല്ലാം അസ്തമിച്ചു കഴിഞ്ഞു. മഹർഷിയോട് നീ കാണിച്ച കൊടും ക്രൂരതകൾക്ക് പ്രതികാരമായി നിന്നെ വധിക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നീ സ്വയമേവ വന്ന് എനിക്ക് കീഴടങ്ങിയില്ല എന്നാകിൽ ഈ ഭൂമുഖത്തു നിന്ന് രാക്ഷസകുലത്തെ ഒന്നാകെ തുടച്ചു മാറ്റും ഞാൻ. ഒന്നുകിൽ ശരണം പ്രാപിക്കുക, അല്ലെങ്കിൽ എൻ്റെ മുന്നിലേക്ക് വരിക. എൻ്റെ മൂർച്ചയുള്ള ശരങ്ങളാൽ നിന്നെ ഞാൻ പാപവിമുക്തനാക്കാം. സീതയെ തിരിച്ചയച്ച് എൻ്റെ മുന്നിൽ ശരണം പ്രാപിക്കുവാൻ ഒരുക്കമല്ലെങ്കിൽ ലങ്കയെ നല്ലവണ്ണം നോക്കിക്കാണുക. കാരണം അത് അവസാനത്തെ നോട്ടമായിരിക്കും. ഇതു കേൾക്കവേ രാവണന്റെ ക്രോധം ആളിക്കത്തി. അംഗദനെ പിടികൂടി വധിക്കുവാൻ മന്ത്രിമാരോട് ആജ്ഞാപിച്ചു. നാല് രാക്ഷസന്മാർ പിടികൂടുവാൻ വന്നപ്പോൾ അംഗദൻ സൗമ്യനായി നിന്നുകൊടുത്തു. സ്വന്തം കരുത്ത് തെളിയിക്കുവാനുള്ള സന്ദർഭമായിട്ട് അതിനെ അംഗദൻ സ്വീകരിച്ചു. നാല് രാക്ഷസന്മാരും അംഗദന്റെ കൈകളിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ ഒറ്റ ചാട്ടത്തിന് രാവണന്റെ കൊട്ടാരത്തിന്റെ മുകളിലെത്തി. ആ ചാട്ടത്തിന്റെ വേഗതയിൽ നാല് രാക്ഷസന്മാരും പിടിവിട്ട് നിലംപതിച്ചു, രാവണന്റെ കൺമുന്നിൽ തന്നെ. മാത്രമല്ല, നിസ്സഹായനായ രാവണൻ കൺമിഴിച്ചു നോക്കി നിൽക്കെ ബാലിപുത്രൻ മാളികയുടെ മുകൾ ഭാഗം ചവിട്ടിപ്പൊടിക്കുവാൻ തുടങ്ങി. ഇപ്രകാരം രാവണനെ പരിഭ്രാന്തനാക്കിയ ശേഷം അംഗദൻ ഉറക്കെ അലറി. അനന്തരം രാമസവിധം പോകി. അംഗദന്റെ കരുത്ത് നേരിൽ കണ്ട രാവണന് നല്ലവണ്ണം ബോധ്യമായി തന്റെ അന്ത്യം അടുത്തുവെന്ന സത്യം. വീണ്ടും വീണ്ടും ചുടുനിശ്വാസമുതിർത്തുകൊണ്ട് നിന്നു രാവണൻ. അന്നേരം രാമഹൃദയം വീണ്ടും നിസ്സഹായയായ സീതയെക്കുറിച്ചുള്ള ചിന്തകളാൽ നിറഞ്ഞു. അതിനാൽ സൈന്യത്തിന് കൽപ്പന നൽകി, വേഗം ഈ രാക്ഷസന്മാരുടെ കഥ കഴിക്കുക. ഇതുകേട്ട വാനരന്മാർ ഉറക്കെ വിളിച്ചു പറഞ്ഞു, രാമലക്ഷ്മണന്മാർ വിജയിക്കട്ടെ. ലങ്കയൊട്ടാകെ അതിന്റെ പ്രതിധ്വനി അലയടിച്ചു. കോട്ട മതിലുകളിൽ വൃക്ഷങ്ങളാലും പാറക്കല്ലുകളാലും വിടവുണ്ടാക്കി വാനരന്മാർ പട്ടണത്തിനുള്ളിൽ പ്രവേശിച്ചു. ഇതുകണ്ട രാവണൻ സ്വന്തം സേനയോട് ആക്രമണം തുടങ്ങുവാൻ ആജ്ഞാപിച്ചു. അങ്ങനെ ഒരു ഘോരയുദ്ധം ആരംഭിച്ചു.
രാക്ഷസന്മാർ കുരങ്ങുകളെ ഗദകളാലും മറ്റായുധങ്ങളാലും ആക്രമിച്ചപ്പോൾ കുരങ്ങുകൾക്ക് തുണയായത് വൃക്ഷങ്ങളും പാറകളും നഖങ്ങളും പല്ലുകളുമായിരുന്നു. കോട്ടമതിലിന്റെ മുകളിൽ സുരക്ഷിതരായി ഇരുന്നു കൊണ്ട് രാക്ഷസന്മാർ അനേകം മർക്കടന്മാരെ കൊന്നൊടുക്കി. അതേസമയം നിരവധി വാനരന്മാർ മതിലിനു മുകളിലേക്ക് ചാടിച്ചെന്ന് രാക്ഷസന്മാരെ വലിച്ച് നിലത്തെറിഞ്ഞു. അങ്ങനെ ഭൂമി വളരെ വേഗം മാംസവും രക്തവും ചെളിയും കലർന്ന ഒരു മിശ്രിതമായി മാറി. ഹനുമാൻ ജംബുമാലിയോടും അംഗദൻ ഇന്ദ്രജിത്തിനോടും നീലൻ നികുംഭനോടും സുഗ്രീവൻ പ്രഹസനോടും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കവേ കൊല്ലപ്പെട്ട പടയാളികളുടെ മൃതദേഹങ്ങൾ ചോരപ്പുഴകളിൽ ഒഴുകിപ്പോയി. ഇന്ദ്രജിത്ത് അംഗദനെ ഗദ വീശിയടിച്ചു. പക്ഷേ അംഗദൻ അതിസാമർഥ്യത്തോടെ അത് കൈക്കലാക്കുകയും അതുപയോഗിച്ച് ഇന്ദ്രജിത്തിന്റെ രഥം അടിച്ചു തകർക്കുകയും ചെയ്തു. ജംബുമാലി ഒരു കുന്തത്താൽ ഹനുമാന്റെ മാറിടത്തിൽ മുറിവേൽപ്പിച്ചു. വായുപുത്രനാകട്ടെ അയാളുടെ രഥത്തിൽ ചാടിക്കയറി ഒറ്റ അടിയിൽ അയാളെ കാലപുരിക്കയച്ചു. രാമനും സുഗ്രീവനും നളനുമെല്ലാം അനേകം രാക്ഷസന്മാരെ വകവരുത്തി. ചുരുക്കത്തിൽ വാനരശ്രേഷ്ഠന്മാരുടെ സൈന്യം ശത്രുക്കൾക്ക് വൻ നാശനഷ്ടങ്ങളും ജീവനാശവും വരുത്തിവെച്ചു. അത്യുഗ്രമായ ആ യുദ്ധഭൂമിയിൽ അനവധി ശിരസറ്റ ശരീരങ്ങൾ രാക്ഷസന്മാരുടെയും വാനരന്മാരുടെയും എല്ലായിടത്തും ചിതറിക്കിടക്കുന്നത് കാണാമായിരുന്നു. യുദ്ധഭൂമിയുടെ ഭീകരത വർദ്ധിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു അത്. അവസാനം നിശാവേളയായി. ഇരുട്ടിൽ മർക്കടങ്ങൾ അന്യോന്യം ചോദ്യം ചെയ്തു, നീ വാനരമാണോ? എപ്പോഴെങ്കിലും ശത്രുവിനെ തിരിച്ചറിഞ്ഞാൽ ഉടൻ തന്നെ അവനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും ചെയ്തിരുന്നു. സുവർണ കവചമണിഞ്ഞിരുന്ന രാക്ഷസന്മാരെ തിരിച്ചറിയുക എളുപ്പമായിരുന്നു. എങ്കിലും ഇരുട്ടിൽ ചൈതന്യപൂർണരാവുക എന്നതും അവരുടെ ജന്മസ്വഭാവമായിരുന്നു. രണ്ടു സൈന്യങ്ങൾക്കും അതികഠിനമായ നഷ്ടമുണ്ടായി. രാക്ഷസക്കൂട്ടങ്ങൾ രാത്രിയിൽ രാമനെ ആക്രമിച്ചു. അവരുണ്ടാക്കിയ ശബ്ദഘോഷം ദുസ്സഹമായിരുന്നു. വലിയ ശരീരത്തോടു കൂടിയ ഗോലാംകുലനെ ഒരു വശത്തും ജാമ്പവാന്റെ സഹോദരനായ ധൂമ്രനെ മറുവശത്തും നിർത്തിയ ശേഷം രാമൻ ആ ഇരുണ്ട ആകാശത്തെ തന്റെ സുവർണശരങ്ങളാൽ പ്രകാശിതമാക്കി. ആ നേരത്ത് അംഗദൻ ഇന്ദ്രജിത്തിന്റെ രഥത്തെ തവിടുപൊടിയാക്കുകയും സാരഥിയെ വധിക്കുകയും ചെയ്തു. മുറിവേറ്റ ഇന്ദ്രജിത്ത് തകർന്ന തേരിൽ നിന്ന് നിലത്തിറങ്ങി യുദ്ധഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷനായി. ദേവന്മാരും ഋഷിമാരും വാനത്തിൽ അവരവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് ഈ കാഴ്ച കണ്ടു രസിച്ചു. അദൃശ്യനായി നിന്ന ഇന്ദ്രജിത്ത് സർപ്പങ്ങളുടെ രൂപത്തിലുള്ള അസ്ത്രങ്ങൾ വർഷിച്ചു തുടങ്ങി. ബ്രഹ്മാവ് നൽകിയ ഒരു വരമായിരുന്നു അപ്രത്യക്ഷനാകുവാനുള്ള കഴിവ്. സർപ്പശരങ്ങൾ രാമലക്ഷ്മണന്മാരെ മുറുകെ വരിഞ്ഞുകെട്ടി അനങ്ങുവാൻ കഴിയാതെയാക്കി. ഹനുമാൻ, നീലൻ, അംഗദൻ തുടങ്ങിയ 10 വാനരശ്രേഷ്ഠന്മാരെ ഇന്ദ്രജിത്തിനെ കണ്ടുപിടിക്കുവാൻ രാമൻ നിയോഗിച്ചു. ആകാശത്തിലേക്ക് ഉയർന്നു ചാടി ഇന്ദ്രജിത്തിനെ തേടിക്കൊണ്ടിരുന്ന അവരെ ഇന്ദ്രജിത്ത് അദൃശ്യനായി നിന്ന് ശരമാരിയാൽ കഠിനമായി മുറിവേൽപ്പിച്ചു.
അതുപോലെ രാമലക്ഷ്മണന്മാർ മുറിവിൽ നിന്നൊഴുകിയ നിണത്താൽ അഭിഷിക്തരായി. ഇന്ദ്രജിത്തിന്റെ അശരീരി അപ്പോൾ ഉയർന്നു കേൾക്കുമാറായി, രാമ, ലക്ഷ്മണ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. ഇന്ദ്രനു പോലും എന്നെ കാണുവാൻ കഴിയില്ലെന്നിരിക്കെ നിങ്ങളുടെ കാര്യം എന്തു പറയുവാനാണ്? ഇനിയിപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആനന്ദമെന്തെന്നു വച്ചാൽ എൻ്റെ ശരവർഷത്താൽ നിങ്ങളെ രണ്ടുപേരെയും യമരാജപുരിയിലേക്ക് അയക്കുക എന്നതാണ്. ഒടുവിൽ ഇന്ദ്രജിത്തിന്റെ ശരങ്ങൾക്കിടയിൽ ഒരു വിരൽ വയ്ക്കുവാൻ കൂടി ഇടമില്ലാത്ത വിധം രാമലക്ഷ്മണന്മാരുടെ ശരീരം ആസകലം ശരങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ടു. രാമന്റെ കയ്യിൽ നിന്ന് വില്ല് നിലത്ത് വീണു, ഒപ്പം രാമനും. ഇതുകണ്ട് ലക്ഷ്മണനും ഹതാശനായി ബോധം നശിച്ച് നിലത്തു വീണു. ഈ പരിതാപകരമായ രംഗം കണ്ട് സർവ്വവാനരന്മാരും അങ്ങേയറ്റം ദുഃഖിതരായി കണ്ണുനീർ വാർത്തു തുടങ്ങി. വാനരനായകന്മാരെല്ലാം വന്ന് രാമലക്ഷ്മണന്മാരെ വലയം ചെയ്തു നിന്നതു കണ്ട് ഇന്ദ്രജിത്ത് ആഹ്ലാദലഹരിയിൽ തൻ്റെ കൂട്ടരോട് പ്രഖ്യാപിച്ചു, എൻ്റെ മായിക ശക്തിയുള്ള നാഗാസ്ത്രങ്ങൾക്ക് രണ്ട് ശൂരയോദ്ധാക്കളും ഇരകളായി തീർന്നിരിക്കുന്നു. ഇനി ഇന്ദ്രനോ മറ്റ് ദേവന്മാരോ ആര് വിചാരിച്ചാലും ഇവരെ രക്ഷിക്കുവാനാവുകയില്ല. ഇത് ശ്രവിച്ച രാക്ഷസന്മാർ ആഘോഷപൂർവം അലറി വിളിച്ചു, രാമൻ മരിച്ചു, ഇന്ദ്രജിത്ത് ഏകനായി ശത്രുക്കളെ കീഴടക്കിയിരിക്കുന്നു. അവർ മരിച്ചു എന്ന് തന്നെ പൂർണ്ണമായി വിശ്വസിച്ചതിനാൽ ഇന്ദ്രജിത്ത് രാവണന്റെ കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. രാമലക്ഷ്മണന്മാർ നിണത്തിൽ കുളിച്ച് നേരിയ ശ്വാസോച്ഛ്വാസവുമായി കിടക്കുന്നിടത്തേക്ക് സുഗ്രീവനും വിഭീഷണനും വന്നെത്തി. നാഗാസ്ത്രങ്ങളാൽ ചുറ്റി വരിയപ്പെട്ട് കിടക്കുന്ന സഹോദരന്മാരെ കണ്ട് സുഗ്രീവൻ അത്യന്തം ഖിന്നനായി. വിഭീഷണൻ അവർക്ക് അങ്ങേയറ്റം ആശ്വാസം പകരുവാൻ ശ്രമിച്ചു. സുഗ്രീവന്റെ കണ്ണുനീർ തുടച്ചുകൊടുത്തുകൊണ്ട് വിഭീഷണൻ അറിയിച്ചു, അല്ലയോ രാജാവേ, രാമനും ലക്ഷ്മണനും മരിക്കുകയില്ലെന്ന് എനിക്കുറപ്പുണ്ട്. നമുക്കവരെ പുനർജനിപ്പിക്കുവാൻ വഴിയുണ്ടാക്കാം. രാമനെ വേണ്ടവണ്ണം സംരക്ഷിക്കുക. ഞാൻ സൈന്യത്തെ സമാധാനിപ്പിച്ച് പടയാളികളുടെ ആത്മവിശ്വാസം വീണ്ടെടുക്കുന്നതിന് വേണ്ടതു ചെയ്യട്ടെ. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.